നീല കണ്ണുകളോ ദിനാന്ത മധുര സ്വപ്നങ്ങൾ തൻ ചന്ദനച്ചോലയ്ക്കുള്ളിൽ വിടർന്നു പാതിയടയും നൈവേദ്യ പുഷ്പങ്ങളോ, കാലം കൊത്തിയെടുത്ത ഹംസദമയന്തി ശില്പം ഇന്നും നളനാലങ്കാരിക ഭംഗിയോടെ എഴുതും സന്ദേശകാവ്യങ്ങളോ സന്ദേശകാവ്യങ്ങൾ. ഇങ്ങനെ ഒരു വിരുത്തം കഴിഞ്ഞാണ് തൊട്ടേനേ ഞാൻ മനസ്സുകൊണ്ട് കെട്ടിപ്പിടിച്ചേനേ ഞാൻ.
ഞാൻ മനസ്സുകൊണ്ട് കെട്ടിപ്പിടിച്ചേനേ ചിത്ര തൂണിലെ പ്രതിമ പോലെ ഒട്ടിപ്പിടിച്ചേനേ ഞാൻ.
തൂണിലെ പ്രതിമ പോലെ മാറിൽ ഒട്ടിപ്പിടിച്ചേനേ. ഇതാണ് ദേവരാജൻ മാസ്റ്റർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഗാനം.
ഇതില് മനോരേട്ടാ, ഇതിലൊരു തമാശയുണ്ട്. ഞാൻ ഒരിക്കൽ ജയേട്ടനെ ഈ പാട്ട് പാടി തന്നപ്പോഴേ എൻ്റെ ഒരു അനുഭവം ഞാൻ ജയേട്ടനോട് പറഞ്ഞു. അപ്പോ അതായത് ഞാൻ അക്ഷരശ്ലോകം ചൊല്ലി നടക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് വേറെ വഴിയില്ലാതെ, നാന്ന് പറയുന്ന അക്ഷരത്തിന് വേറെ വഴിയില്ലാതെ എന്ത് ചെയ്തു, നീലക്കണ്ണുകളോ ദിനാന്ത മധുര സ്വപ്നങ്ങൾ തൻ ചന്ദനച്ചോലയ്ക്കുള്ളിൽ വിടർന്നു പാതിയടയും നൈവേദ്യ പുഷ്പങ്ങളോ, ഇങ്ങനെ ചൊല്ലി.
അതിന് തട്ടിയെടുത്ത അക്ഷരശ്ലോകമാക്കി.
അപ്പോ അത് ശാർദൂല വിക്രീഡത്തിൽ വയലാർ എഴുതിയതാ. അപ്പൊ ഞാൻ ഇത് പറഞ്ഞപ്പോ ചേട്ടൻ ഒരു ദിവസം പിറ്റേ ദിവസം വിളിച്ചിട്ട് താ എങ്ങനെയാ ചൊല്ലി എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല അത് വേണ്ട ചേട്ടൻ, ഞാൻ അല്ല അത് കേക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് കേൾപ്പിച്ചിട്ട് അതുപോലെ പഠിച്ചിട്ട് ചേട്ടൻ അതുപോലെ എനിക്ക് ചൊല്ലി തന്നിട്ടുണ്ട്.
ഇനി ഹരിയിലേക്ക് വരാം.